നരകത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് കരഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരന്റെ കഥയറിയുമോ? ഒരു ചെറിയ കുട്ടിയാണ് നരകത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് കരഞ്ഞത്. മഹാനായ ശിബ്ലി റളിയല്ലാഹു അൻഹു, മഹാനായ ശിബ്ലി റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ആ സമയത്ത് ചെറിയ കുട്ടി അങ്ങനെ ഇരുന്നു കൊണ്ട് കരയുകയാ. ആ സമയത്ത് ശിബ്ലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, എന്റെ പൊന്നുമോനെ, പൊന്നുമോനെ, എന്തിനാണ് നീ കരയുന്നതെന്ന് ചോദിക്കുമ്പോ ആ ചെറിയ കുട്ടി പറയുകയാ, നിങ്ങൾ ഇന്നലെ പ്രസംഗിച്ചപ്പോ ആ പ്രസംഗം കേൾക്കുവാൻ ഞാനുണ്ടായിരുന്നു. നിങ്ങളല്ലേ പറഞ്ഞത് അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ടെന്ന് കരയണേ, അള്ളാഹുവിന്റെ നരകത്തെ കുറിച്ച് ഓർത്തുകൊണ്ടെന്ന് കരയണേ എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഞാനൊന്ന് ചിന്തിച്ചു പോയി, അള്ളാഹുവിന്റെ നരകത്തെ കുറിച്ച് ഞാനൊന്ന് ചിന്തിച്ചു പോയപ്പോ കരഞ്ഞു പോയതാ എന്ന് പറയുമ്പോ മഹാനായ ശിബിലി അള്ളാഹു പറയുകയാണ്, കുഞ്ഞുമോനെ, നീ കരയേണ്ടതില്ല, ചെറിയ കുട്ടികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലേക്ക് വിളിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറ്റുമ്പോ ആ സമയത്ത് ആ കുട്ടി പറയുകയോ, ഞാൻ നരകത്തിലേക്ക് കടക്കുകയില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ കഴിയുമോ? ആ സമയത്ത് ശിബിലി അള്ളാഹു പിൻവാങ്ങി. അങ്ങനെ ആ ചെറിയ കുട്ടി പറയുന്നു, ഞാൻ എന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ എന്റെ പ്രിയപ്പെട്ട പൊന്നുമ്മയുണ്ടാകും അടുപ്പത്ത് തീ വെച്ചിരിക്കുന്നു. ആ തീ വെച്ചിട്ട് അടുപ്പത്തേക്ക് വലിയ വലിയ വിറകുകൾ ഇട്ടിട്ട് അതെങ്ങാനും ശരിയായ രൂപത്തിൽ കത്തുന്നില്ല എങ്കിൽ ചെറിയ ചെറിയ വിറകിന്റെ കഷ്ണങ്ങൾ അതിന്റെ ഇടയിലോട്ട് വെക്കുന്നത് ഞാൻ കാണാറുണ്ട് എന്ന രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിറകിട്ടുകൊണ്ട് കത്തിക്കുമ്പോ അതെങ്ങാനും ശരിയായ രൂപത്തിൽ കത്തുന്നില്ല എങ്കിൽ എന്നെ പോലുള്ള ചെറിയ മക്കളെ ഇട്ടുകൊണ്ട് കത്തിക്കുമോ എന്ന് ഓർത്തുകൊണ്ട് കരയുകയാണ് ഞാൻ.